നമസ്കാരം. എന്തിനാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെയൊരു ധനമന്ത്രി എന്ന് തന്നെ മനസ്സിലാകുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ കേരളത്തിന്റെ നികുതി വരുമാനം രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ വരുമാനമാകട്ടെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി. വളർച്ച കേട്ടാലൊന്നും ഞെട്ടരുത്, വെറും അഞ്ച് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ ഏറെ സന്തോഷിച്ച ധനമന്ത്രിയായിരുന്നു തോമസ് ഐസക്. പ്രതിവർഷം മുപ്പത് ശതമാനം വളർച്ചയുണ്ടാകുമെന്നായിരുന്നു ഐസക്കിന്റെ പ്രഖ്യാപനം. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന് ജി എസ് ടി ഗുണം ചെയ്യുമെന്ന അടിസ്ഥാനത്തിലായിരുന്നു ഐസക്കിന്റെ ഈ സന്തോഷം അത്രയും. ഐസക്കിന് മന്ത്രി കസേരയും പോയി തോറ്റ എം പിയും ആയിട്ടും സംസ്ഥാനത്തിന്റെ നികുതി വളർച്ച വെറും രണ്ട് ശതമാനം മാത്രമാണെന്ന് ഓർക്കണം. വളർന്നത് പാർട്ടി മാത്രമാണ്. എ കെ ജി സെന്ററിൽ പുതിയ മാളിക ഉയരുകയാണ്. സർവരാജ്യ തൊഴിലാളികളും സന്തോഷിക്കുക. ഖജനാവ് ശോഷിച്ച ഒരു പരുവമായി. ബാലഗോപാലിന് ധനകാര്യത്തിന്റെ ബാലപാഠങ്ങൾ വരെ ഇതുവരെ മനസ്സിലായിട്ടില്ല. റിപ്പോർട്ട് പ്രകാരം I G S T വിഹിത വളർച്ച മൈനസ് ഒന്നിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ജി എസ് ടി ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് വരുമാന വർധന സാധ്യമാവാത്തത്. I G S ടിയിലൂടെ പ്രതിവർഷം അയ്യായിരം കോടിയുടെ നഷ്ടം സംഭവിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു വർഷത്തിനു മുൻപേ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇത് സർക്കാരിന്റെ കീഴിലുള്ള ഗിഫ്റ്റും എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ടിലും ചൂണ്ടിക്കാണിച്ചിരുന്നു. വിവിധ മേഖലകളിൽ നിന്നും നികുതി വരുമാനം ഉയരാത്തത് നികുതി വകുപ്പിന്റെ തലപ്പത്ത് രാഷ്ട്രീയ നിയമനങ്ങൾ കുത്തി നിറച്ചത് മൂലമാണ്. സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് മുന്നേറുന്നുണ്ടെങ്കിലും വരുമാനം ആറു വർഷം മുമ്പ് ലഭിച്ചതുപോലുമില്ല. സിമന്റ്, കമ്പി, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ തുടങ്ങി വിലക്കയറ്റം അതിന്റെ പാരമ്യത്തിലെത്തിയിട്ടും അതിന് ആനുപാതികമായി നികുതി വരുമാന വളർച്ച കൈവരിക്കാനാകാത്തത് ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ പോരായ്മ തന്നെയാണ്. പണമില്ലാത്തതിനാൽ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ വരെ മുടങ്ങി. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും വറുതിയുടെ പടുകുഴിയിലാണ്. ഇതിൽ നിന്ന് കരകയറാനുള്ള വഴിവെട്ടേണ്ടത് ധനമന്ത്രി ബാലഗോപാലായിരുന്നു. എന്നാൽ ധനമന്ത്രിക്ക് ധനനികുതി വകുപ്പിൽ പ്രത്യേക റോളില്ല. എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. നികുതി പിരിക്കേണ്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് കേരളീയത്തിനും നവകേരള സദസ്സിനും പണം കണ്ടെത്തൽ, വൻകിട നികുതി വെട്ടിപ്പ് കേസുകൾ ഒതുക്കൽ തുടങ്ങി എല്ലാവിധ അധാർമിക ഇടപാടുകളും നടക്കുമ്പോൾ ധനമന്ത്രി മൂകസാക്ഷി മാത്രം. ഇപ്പോൾ മാസം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ശമ്പളം നൽകി വിരമിച്ച ഏതാനും ചിലരെ ഒരു വർഷത്തേക്ക് പുനർനിയമനം നടത്താനുള്ള തിരക്കിലാണ് ധനമന്ത്രിയുടെ ഓഫീസ്. ധനമന്ത്രി ബാലഗോപാലിനോട് പറയാനുള്ളത് ഇതാണ്: നികുതി വകുപ്പിൽ വിരമിച്ച സഖാക്കളെ തിരുകി കയറ്റിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. നികുതി പിരിവ് കാര്യക്ഷമമാകാതെ കേരളം രക്ഷപ്പെടുകയുമില്ല. അത് സാർ ഓർത്താൽ അത്രയും നന്ന്. നന്ദി.